നമ്മുടെ ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു എ ഐ റോബോട്ടിക്സ് കമ്പനിയാണ് സ്വയ റോബോട്ടിക്സ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ റോബോട്ടിക്സ് രംഗത്ത് തന്നെ പ്രമുഖമായ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഈ കമ്പനി നിരവധി റോബോട്ട് മോഡലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ക്വാഡ്രൂപെഡ് റോബോട്ട് അഥവാ നാല് കാലുകളുള്ള നായകൾക്ക് സമാനമായിട്ടുള്ള റോബോട്ടുകൾ. ഡി ആർ ഡി ഒയുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഈ റോബോട്ടുകളെ വികസിപ്പിച്ചെടുത്തത്. ഏകദേശം ഇരുപത്തിയഞ്ച് കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയുന്ന റോബോട്ടുകളാണിവ. ദുർഘടമായിട്ടുള്ള പാതകളിലൂടെ അടക്കം സഞ്ചരിക്കാൻ കഴിയുന്ന ഇവയ്ക്ക് ഉയരങ്ങളിലേക്ക് കയറിപ്പോകുവാനും തിരികെ പടികൾ ഇറങ്ങി വരുവാനും ഒക്കെയുള്ള സവിശേഷതകളുണ്ട്. യാത്രാമധ്യേ ഉണ്ടാവുന്ന പ്രതിബന്ധങ്ങൾ തിരിച്ചറിയുവാനും അതിനെ മറികടന്ന് യാത്ര സുഗമമാക്കുവാനുമുള്ള കഴിവുണ്ട്. വിവരങ്ങൾ ശേഖരിക്കുവാനും ആവശ്യമെങ്കിൽ പ്രതികരിക്കുവാനുമുള്ള ശേഷിയും ഈ റോബോട്ടുകൾക്കുണ്ട്. ഇതിനു പുറമെ ഇതേ കമ്പനി തന്നെ എക്സോസ്കെലിറ്റൺ എന്ന് പറയുന്ന ഇന്ത്യൻ സൈനികർക്ക് ഭാരമേറിയ വസ്തുക്കൾ എളുപ്പത്തിൽ ചുമക്കാനും ദീർഘദൂരം തളർച്ചയില്ലാതെ നടക്കാനും സഹായിക്കുന്ന വസ്ത്രം പോലെ ധരിക്കാവുന്ന യന്ത്ര സംവിധാനങ്ങളെയും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ കമ്പനി തന്നെ കൊബോട്ട്സ് എന്ന് പറയുന്ന മനുഷ്യർക്കൊപ്പം സുരക്ഷിതമായി പ്രവർത്തിക്കാൻ കഴിയുന്ന റോബോട്ടിക് കൈകളും ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവ ഫാക്ടറികളിലും മെഡിക്കൽ ഉപകരണ നിർമ്മാണ രംഗത്തും ഉപയോഗിക്കുന്നു. വിദേശത്ത് നിന്ന് റോബോട്ടുകൾ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ ഇവയെ നിർമ്മിച്ചിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഹിമാലയം പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ പോലും ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയും. പൂർണ്ണമായും ഇന്ത്യയിൽ തന്നെ വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറുകളും ഹാർഡ്വെയറുകളുമാണ് ഈ റോബോട്ടുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രതിരോധം, വ്യവസായം, ആരോഗ്യ മേഖല എന്നിവിടങ്ങളിൽ ഒരുപോലെ തന്നെ ഉപയോഗപ്രദമാണ് ഈ റോബോട്ടുകൾ.